നമുക്കിന്ന് കാറിൻ്റെ AC വെൻറ്റുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇത് കങ്കാരു ബ്രാൻഡ് ഇറക്കുന്ന ഫോം ക്ലീനറാണ്. 400 ml ബോട്ടിലാണ്. രണ്ടെണ്ണം 548 രൂപയാണ് വില. കാർ AC-യുടെ ഗ്യാസ് റീചാർജിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം നീളമുള്ള ഒരു പ്ലാസ്റ്റിക് പൈപ്പ് വരുന്നുണ്ട്. AC വെൻറ്റിൻ്റെ ഉള്ളിലേക്ക് നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം AC-യുടെ ഫിൽറ്റർ നമ്മൾ ഒഴിവാക്കണം. ഇതിനു വേണ്ടി AC filter ഇരിക്കുന്ന ലൊക്കേഷൻ കണ്ടെത്തി അത് മാറ്റി വെക്കുക. കൂടുതലായിട്ട് പൊടിയുണ്ടെങ്കിൽ ഈ അവസരത്തിൽ ഫിൽറ്റർ മാറ്റുകയോ കുറച്ച് പൊടിയുള്ളെങ്കിൽ ക്ലീൻ ആക്കുകയോ ചെയ്യാം. നമ്മുടെ ഫോം ക്ലീനറിൻ്റെ ഒപ്പം വരുന്ന നോസിൽ ക്ലീനർ ബോട്ടിലേക്ക് പിടിപ്പിച്ച ശേഷം അതിൻ്റെ അറ്റം AC വെൻറ്റിൻ്റെ ഉള്ളിലേക്ക് വളരെ സാവധാനത്തിൽ ഇറക്കി വിടുക. അത് മാക്സിമം ഇറങ്ങിപ്പോയതിന് ശേഷം കണ്ടെയ്നറിൻ്റെ സീൽ ഒഴിവാക്കി നമുക്ക് പ്രൊഡക്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്രൊഡക്റ്റിനൊരു ട്രിഗർ പോലത്തെ മെക്കാനിസം ഉണ്ട്. അതിലമർത്തി പതുക്കെ ആ നോസിൽ പോലുള്ള നീണ്ട പൈപ്പിനെ സാവധാനം പുറത്തോട്ട് വലിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ AC ഡക്റ്റിൻ്റെ ഉള്ളിലെല്ലാം ഫോം ഫില്ലാകും. ഈ ഫോം പൊടിയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇങ്ങനെ എല്ലാവിധ AC ഡക്റ്റുകളും നല്ല വൃത്തിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കാറിൻ്റെ ഗ്ലാസിൻ്റെ മേലേക്ക് അടിക്കുന്ന ഡീഫോഗർ വെൻറ്റുകളും കൂടി നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. സാധാരണ കേസുകളിൽ 300 ml ഒരു ക്യാൻ മാത്രം മതിയാവും. നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ 2 ക്യാന് വാങ്ങാം. എൻ്റെ കേസിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിമണം AC-യിലുണ്ടായിരുന്നു. വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ചധികം പ്രൊഡക്റ്റ് വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ 2 ക്യാനാണ് വാങ്ങിയത്. ഇനി ഇതിങ്ങനെ വൃത്തിയായിട്ട് എല്ലാ വെൻറ്റുകൾക്കുള്ളിലും ഫില്ല് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ ആ ഫോമിനെ വർക്ക് ചെയ്യാൻ വിടുക. എല്ലാ ഡക്റ്റിൻ്റെ ഉള്ളിലുള്ള പൊടി അതുപോലെ തന്നെ ദുർഗന്ധം ഉണ്ടാക്കുന്ന മറ്റ് കാര്യങ്ങളെല്ലാം ക്ലീനാകും. ഇതോടൊപ്പം തന്നെ കൂളിംഗ് കോയിലും കൂടി നല്ല വൃത്തിയിൽ നമുക്ക് ക്ലീനാക്കിയെടുക്കാം. ഇതൊരു സോപ്പ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. AC പാർട്സുകൾ, കൂളിംഗ് കോയിൽ ഇതിനൊന്നും ഇതൊരു പ്രശ്നവും ഉണ്ടാക്കൂല. നിങ്ങളുടെ കാർ AC-ക്കും ഇതുപോലെ പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഏത് കമ്പനിയുടെ ഫോം ക്ലീനറും നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാം. ഏത് കമ്പനിയാണെന്നുള്ളത് പ്രശ്നമല്ല. അത് നിങ്ങളുടെ ബജറ്റിനും ഇഷ്ടത്തിനും അനുസരിച്ച് വാങ്ങുക.
ഒരു 5 മിനിറ്റ് പ്രൊഡക്റ്റിനെ വർക്ക് ചെയ്യാൻ വിട്ട ശേഷം AC-ൻ്റെ ബ്ലോവർ നമുക്കൊരു സ്പീഡ് 2-ൽ ഓൺ ചെയ്യാം. അപ്പോൾ പ്രൊഡക്റ്റ് അധികമുള്ളത് AC വെൻറ്റുകളിലൂടെ പുറത്തോട്ട് തള്ളിപ്പോരും. ഒരല്പം സ്പീഡ് കൂട്ടിയാൽ ഗ്ലാസിൻ്റെ ഭാഗത്തുള്ള AC വെൻറ്റുകളിലൂടെയും പ്രൊഡക്റ്റ് തള്ളി അതിനുള്ളിലുള്ള പൊടിയും കാര്യങ്ങളും ക്ലീനായിട്ട് പോരും. അങ്ങനെ ചെയ്യുമ്പോൾ മേലെ ഒരു ടർക്കി ടവൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്ക് AC filter തിരിച്ച് അതിരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. AC filter അതിൻ്റെ ലൊക്കേഷനിൽ കൃത്യമായിട്ട് വെച്ചതിന് ശേഷം AC ഫിൽറ്ററിൻ്റെ ക്യാപ്പ് നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഡയറക്ഷൻ കറക്റ്റാക്കി അത് ഇരിക്കുന്ന സ്ഥലത്ത് കൃത്യമായിട്ട് AC ഫിൽറ്ററിൻ്റെ ക്യാപ്പ് പിടിപ്പിക്കുക. അൾട്ടോൻ്റെ AC ഫിൽറ്ററിൻ്റെ മേൽഭാഗത്തൊരു കൊളത്ത് വരുന്നുണ്ട്. മേൽഭാഗം ഇട്ടതിന് ശേഷം മാത്രം താഴ്ഭാഗം പിടിപ്പിക്കുക. നമ്മുടെ AC വെൻ്റൊക്കെ നല്ല വൃത്തിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. പക്ക റിസൾട്ടാണ്. പൊടി അംശങ്ങളൊന്നുമില്ല. മാത്രമല്ല ക്യാബിനുള്ള മണവും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും Ride Maintain Repeat.